ഇന്നത്തെ അടുക്കളത്തോട്ടം PART 4-ന്റെ സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെള്ളരി വർഗ വിളകളുടെ പരിപാലന രീതിയും ജൈവ കീടരോഗ നിയന്ത്രണ മാർഗങ്ങളുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ സംസാരിക്കുന്നത്. മുന്നു നടന്ന ക്ലാസ്സുകളുടെ കണ്ടിന്യൂസ് സെഷനാണ് ഇന്ന് PART 4 സെഷനാണ്. ക്ലാസ് നയിക്കുന്നത് Agrocops quality control officer Shrimati കാവ്യചന്ദ്രനാണ്. കാവ്യയെ ഈ ക്ലാസ്സിലേക്ക് ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ അടുക്കളത്തോട്ടത്തിന്റെ ഫോർത്ത് പാർട്ടാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇന്ന് നമ്മൾ വെള്ളരി വർഗ വിളകളെ പറ്റിയിട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇപ്പൊ വെള്ളരി വർഗം എന്ന് പറയുന്നത് വെള്ളരിക്ക വരും, കുമ്പളം, മത്തൻ, പാവൽ, പടവലം, അങ്ങനെ കോവൽ, അങ്ങനെ പലയധികം വെള്ളരി വർഗ വിളകളുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വെള്ളരി, പാവൽ, പടവലം ഈ മൂന്നെണ്ണത്തിന്റെയും ജൈവ കൃഷി രീതിയും പരിപാലനവും അതിന്റെ ജൈവ കീടരോഗ നിയന്ത്രണ മാർഗങ്ങളുമാണ് നമ്മൾ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. അപ്പൊ ആദ്യം വെള്ളരി. വെള്ളരി എന്ന് പറയുന്നത് വിത്ത് വഴിയാണ് അത് പ്രവർത്തനം ചെയ്യുന്നത്. ഞാൻ മുന്നത്തെ ക്ലാസ്സിലും പറഞ്ഞതുപോലെ തന്നെ വിത്ത് എന്ന് പറയുന്നതാണ് കൃഷിയുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ വിത്തെടുക്കുമ്പോൾ നല്ല ഹൈബ്രിഡ് ഇനം നോക്കിയിട്ടുള്ള വിത്തെടുക്കാൻ ശ്രദ്ധിക്കുക. കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി റിലീസ് ചെയ്തിട്ടുള്ള വെറൈറ്റീസും റെസിസ്റ്റന്റ് ആയിട്ടുള്ള വെറൈറ്റീസ് ആയിട്ടുള്ള സീഡ്സും നടാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ജനുവരി മുതൽ മാർച്ച് വരെയും സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെയുമാണ് നമുക്ക് അനുയോജ്യ സമയം. നമ്മുടെ അടുക്കളത്തോട്ടത്തിന് വേണ്ടി നമുക്ക് എപ്പോഴും വെള്ളരി കൃഷി ചെയ്യാവുന്നതാണ്. നമ്മൾ നടുന്നതിന് മുന്നേ വിത്ത് വെള്ളത്തിൽ മുക്കി വെക്കുകയോ അല്ലെങ്കിൽ സ്യൂഡോമോണസ് ലായനിയിൽ മുക്കി വെക്കുകയും ചെയ്താൽ കുറച്ചുകൂടെ നല്ലതാണ്. സ്യൂഡോമോണസ് ലായനിയാണ് നമ്മൾ മുക്കി വെക്കുന്നതെങ്കിൽ മണ്ണിൽ നിന്ന് വരുന്ന രോഗങ്ങളെയൊക്കെ തടയാൻ നല്ലതായിരിക്കും. നാലോ അഞ്ചോ നമ്മൾ ഇപ്പം സീഡിങ് പോട്രയിലാണ് നടുന്നതെങ്കിൽ നാലോ അഞ്ചോ സമയം കൊണ്ട്, അതായത് ജെർമിനേഷൻ ടൈം എന്ന് പറയുന്നത് 5 ദിവസം കൊണ്ട് തന്നെ അത് കിളിർത്ത് വരും. നമുക്കൊരു 15 മുതൽ 20 ദിവസം ആവുമ്പം തന്നെ നമുക്ക് ഗ്രോ ബാഗിലേക്ക് മാറ്റി നടാം. പിന്നെ മുന്നേ പറഞ്ഞ അതേ പ്രൊസീജിയർ തന്നെയാണ്. നമ്മളിപ്പം ഗ്രോ ബാഗിലാണ് നടുന്നതെങ്കിൽ ആദ്യം അസിഡിറ്റി നോക്കിയിട്ട് നമ്മൾ pH balance ചെയ്യാൻ വേണ്ടിയിട്ട് പച്ചക്കക്കപ്പൊടി ആഡ് ചെയ്യുക. എന്നിട്ട് കുറച്ചൊരു 15 ദിവസം അല്ലെങ്കിൽ 10 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് അടിവളം കൊടുക്കാം. അതായത് ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലിപ്പൊടി, ഇത് മൂന്നും ചേർത്തിട്ട് നമുക്കൊരു 15 മുതൽ 20 ദിവസം വരെ പ്രായമായിട്ടുള്ള വെള്ളരിക്ക തയ്യെ ഗ്രോ ബാഗിലേക്ക് മാറ്റി നടാവുന്നതാണ്. പിന്നെ മുന്നത്തെ ക്ലാസ്സിൽ തന്നെ ഓരോന്നിന്റെയും ഗുണങ്ങൾ എന്താന്നൊക്കെ പറഞ്ഞിരുന്നു. വേപ്പിൻ പിണ്ണാക്കിന്റെ ആയിക്കോട്ടെ, എല്ലുപൊടിയുടെ ആയിക്കോട്ടെ, ചാണകപ്പൊടിയുടെ ഒക്കെ ഉപയോഗങ്ങൾ മുന്നത്തെ ക്ലാസ്സിൽ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പം വെള്ളരിയുടെ ഇനങ്ങൾ ഏതൊക്കെയാന്ന് പറയാം. അരുണിമ, ഇത് RAS Regional Agriculture Research Station Pilicode release ചെയ്ത വെറൈറ്റിയാണ്. ഇത് കേരളത്തിന്റെ വടക്കൻ മേഖലയിൽ അനുയോജ്യമായിട്ടുള്ള വെറൈറ്റിയാണ് അരുണിമ എന്ന് പറയുന്നത്. അതേപോലെ സൗഭാഗ്യ, ഇത് വെള്ളാനിക്കര ഹോർട്ടിക്കൾച്ചർ കോളേജ് റിലീസ് ചെയ്ത വെറൈറ്റിയാണ്. അതേപോലെ തന്നെ സാലഡ് ഇനങ്ങളും ഉണ്ട്. സാലഡ് ഇനങ്ങളിലെ വെറൈറ്റീസ് എന്ന് പറയുന്നത് ഹീര, ഇത് വെള്ളാനിക്കര കോളേജ് റിലീസ് ചെയ്ത വെറൈറ്റിയാണ്. അതേപോലെ തന്നെ പുസ ശീതളും അതേപോലെ തന്നെ ശുക്ര വെറൈറ്റിയും. ജൈവ വളപ്രയോഗങ്ങളാണ്. നമ്മൾ അടിവളം പ്രയോഗിച്ചിട്ട് നമ്മൾ ചെടി നട്ടു, എന്നിട്ട് ആദ്യത്തെ ഒരു 10 ദിവസം വരെ നമുക്ക് ആവശ്യമായിട്ട് അധികം വളത്തിന്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ സ്യൂഡോമോണസ് ലായനി ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അത് കഴിഞ്ഞ് ഒരു 4 പരുവം തൊട്ട് നമുക്ക് വളങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇപ്പം വെള്ളരിയാണെങ്കിൽ ഏറ്റവും കൂടുതൽ തണുപ്പും നനവും ഇഷ്ടപ്പെടുന്ന ഒരു വിളയാണ് വെള്ളരി എന്ന് പറയുന്നത്. അപ്പൊ എപ്പോഴും ഒരു നനവ് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ പൂവിടുന്ന വള്ളികൾ പടർന്നു പിടിക്കുന്ന സമയത്തും പൂവിടുന്ന സമയത്തും വളങ്ങൾ നൽകുക. അതേപോലെ തന്നെ ജൈവ സ്ലറികൾ ഒഴിച്ചു കൊടുക്കണം. ഇപ്പൊ ജൈവ സ്ലറി ആയിക്കോട്ടെ വളങ്ങളായിക്കോട്ടെ എല്ലാം തണ്ടിൽ നിന്ന് മാറിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനും വളങ്ങൾ ഇട്ട് കൊടുക്കാനും. ഡയറക്റ്റ് പോയി ചെടിയുടെ മൂട്ടിൽ തന്നെ ഇട്ട് കൊടുക്കരുത്. കുറച്ച് മാറി തണ്ടിൽ നിന്ന് മാറിയിട്ട് വേണം ജൈവ സ്ലറികളും വളങ്ങളും കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം തന്നെ നമുക്കറിയാം വെള്ളരിക്കായാലും വെള്ളരി വർഗത്തിൽപ്പെട്ട എല്ലാത്തിനും രണ്ടു തരം പൂവുണ്ടാവാറുണ്ട്. ആൺപൂവും ഉണ്ടാവും പെൺപൂവും ഉണ്ടാവും. അപ്പൊ ആദ്യം ഉണ്ടാവുന്നതെന്ന് പറയുന്നത് ആൺപൂവായിരിക്കാം. പെൺപൂവ് മാത്രമേ പോളിനേഷൻ നടന്നിട്ട് കായ്കൾ ഉണ്ടാവുള്ളൂ, ആൺപൂവ് ഉണ്ടാവൂല. അപ്പൊ ആൺപൂവ് വന്നിട്ട് കൊഴിഞ്ഞു പോവും. റേഷ്യോ എന്ന് പറയുന്നത് 25:1 എന്നാണ് പറയാറ്. അതായത് 25 ആൺപൂവ് ഉണ്ടാവുന്ന സമയത്ത് ഒരു പെൺപൂവേ ഉണ്ടാവുള്ളൂ. നമുക്ക് പെൺപൂവ് ഉണ്ടായിട്ടേ കായ്കൾ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നമ്മളിപ്പം വാണിജ്യ അടിസ്ഥാനത്തിന് കൃഷി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഫ്ലവറിങ് ഹോർമോൺസ്, അതായത് ഈ ഗിബർലിക് ആസിഡ് ഒക്കെ പോലുള്ള ഫ്ലവറിങ് ഹോർമോൺസ് ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കും. അതായത് ഈ ഫീമെയിൽ പെൺപൂവ് കൂടുതൽ ഉണ്ടാവാൻ വേണ്ടിയിട്ട്. നമുക്ക് വീട്ടിലത്തേക്ക് വേണ്ടിയിട്ടാണെങ്കിൽ നമുക്ക് ഈ തൈരുണ്ടല്ലോ, തൈര് നമുക്ക് നല്ലപോലെ നേർപ്പിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പൊ പെൺപൂവിന്റെ എണ്ണം കൂടും. അതായത് അതേപോലെ തന്നെ ഈ പെൺപൂവ് നമുക്ക് ഇപ്പൊ ആൺപൂവും പെൺപൂവും രണ്ടും മഞ്ഞ കളറാണ്. അപ്പൊ നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഈ പെൺപൂവാണെങ്കിൽ തന്നെ അതായത് ഈ വെള്ളരി പോലെ ഒരു കായ് വന്നിട്ട് അതിന്റെ അറ്റത്തായിരിക്കും പൂവുണ്ടാവുക. ആൺപൂവിലാണെങ്കിൽ വെറുതെ പൂ മാത്രമേ ഉണ്ടാവുള്ളൂ. പെൺപൂവില് ഒരു ചെറിയ വെള്ളരി പോലെ വന്നിട്ട് അതിലൊരു പൂവുണ്ടാവും. അതാണ് പെൺപൂവ് എന്ന് പറയുന്നത്. ഇപ്പൊ ഈ മഴക്കാലത്തൊക്കെ നമുക്കറിയാം തേനീച്ചകളാണ് പരാഗണം നടത്തുന്നത്. ഈ മഴക്കാലത്തൊന്നും തേനീച്ചകൾ അത്ര ആക്റ്റീവ് ആയിരിക്കില്ല. അതുകൊണ്ട് നമ്മൾ ഹാൻഡ് പോളിനേഷൻ ചെയ്യേണ്ടി വരും. അതായത് ഫീമെയിൽ ഫ്ലവറിന്റെ അടുത്ത് മെയിൽ ഫ്ലവർ നമ്മൾ പറിച്ചുകൊണ്ട് വന്നിട്ട് പോളിനേഷൻ നടത്തണം. അതേപോലെ തന്നെ ഈ പെൺപൂവ് ഉണ്ടായാൽ തന്നെ കൊഴിഞ്ഞു പോവാൻ ചാൻസ് കൂടുതലാണ്. കൊഴിഞ്ഞു പോവാതിരിക്കാൻ നമുക്ക് ഏറ്റവും നല്ലൊരു മാർഗം എന്ന് പറയുന്നത് ഫിഷ് അമിനോ ആസിഡ് ആണ്. ഫിഷ് അമിനോ ആസിഡ് ഒരു 5 ml ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുത്താൽ പെൺപൂവിന്റെ എണ്ണവും കൂടും, പെൺപൂവ് കൊഴിഞ്ഞു പോകത്തുമില്ല. അതായത് പൂക്കൾ കായ്കളായിട്ട് കിട്ടുകയും ചെയ്യും, നല്ല ഈൽഡ് കൂടിയതും സൈസ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് നമുക്ക് കിട്ടുകയും ചെയ്യും. അതായത് അടുത്ത ജൈവ കീടരോഗ നിയന്ത്രണ മാർഗങ്ങളാണ്. ഇപ്പം രോഗം വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ പ്രിക്കോഷൻസ് ആയിട്ട് വേപ്പെണ്ണ, വെളുത്തുള്ളി മിശ്രിതം, ബിവേറിയ പോലുള്ള ജൈവ കീടനാശിനികൾ ഉപയോഗിക്കുന്നത് വളരെയധികം നല്ലതാണ്. വന്നതിന് ശേഷം പരിപാലിക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ നല്ലതാണെന്ന് ആണല്ലോ വരാതിരിക്കാൻ നമ്മൾ നോക്കാൻ. അപ്പം ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം എല്ലാ ഇതിലും സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇപ്പം ചൊവ്വാഴ്ചയാണ് അത് ചെയ്യുന്നതെങ്കിൽ 2-3 ദിവസം കഴിഞ്ഞിട്ട് ബിവേറിയ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം, സ്പ്രേ ചെയ്തും കൊടുക്കാം. അതേപോലെ തന്നെ കായ്ച്ചകളാണ് ഏറ്റവും കൂടുതൽ വെള്ളരിയെ അറ്റാക്ക് ചെയ്യുന്ന ഒരു പെസ്റ്റ് എന്ന് പറഞ്ഞത്. അപ്പൊ നമുക്ക് കായ്ച്ചകൾ തടയാൻ നമ്മൾ കായ്കളുണ്ടാകുന്ന സമയത്ത് തന്നെ അതിന് കവർ കൊണ്ടുവന്ന് കെട്ടിവെക്കുക. കവറോ കടലാസോ തുണിയോ എന്തെങ്കിലും കൊണ്ടുവന്ന് കവർ ചെയ്ത് കൊടുക്കുക. നമ്മള് കവറ് ഇപ്പം ചെറിയ 1 രൂപയുടെ ഒക്കെ കവറുകൾ കൊണ്ടാണ് നമ്മൾ കെട്ടിക്കൊടുക്കുന്നെങ്കിൽ തന്നെ അതിന്റെ താഴെ ഒന്ന് കീറി കൊടുക്കാൻ ശ്രമിക്കുക. അതായത് ഇപ്പം മഴയാണെങ്കിൽ തന്നെ അതിൻ്റെ അകത്ത് വെള്ളം വീണ് അടിയാൻ ചാൻസ് കൂടുതലാണ്. അങ്ങനെയെങ്കിൽ കായ്കൾ ചീഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ താഴെ നമ്മളൊന്ന് കീറിയിട്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ വെള്ളം അതുപോലെ ഊഴ്ന്നു പോവുകയും ചെയ്യും. അതേപോലെ തന്നെ ഒരു എയർ സർക്കുലേഷനും കിട്ടും. അതേപോലെ തന്നെ കായ്ച്ചകളെ തടയാൻ നമുക്ക് ഫെറമോൺ കെണി, നമുക്ക് മാർക്കറ്റുകളിൽ ഫെറമോൺ കെണിയൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങി നമ്മുടെ കൃഷിയിടത്തിൽ തൂക്കിയിട്ട കായ്ച്ചകൾ, അതായത് ആൺ കായ്ച്ചകൾ വന്ന് അതിൽ വന്ന് വീണുകൊള്ളും. അതേപോലെ തന്നെ തുളസി കെണികളും ഇതൊക്കെ നമ്മുടെ കൃഷിത്തോട്ടത്തിൽ ഉപയോഗിക്കാവുന്നതാണ്. നല്ലൊരു മാർഗം എന്ന് പറയുന്നത് നമ്മൾ കവർ ചെയ്ത് കൊടുക്കുന്നത് തന്നെയാണ്. അടുത്തൊരു രോഗം എന്ന് പറയുന്നത് ഫ്യൂസേറിയം വാട്ടമാണ്. ഫ്യൂസേറിയം വാട്ടത്തിന് നമുക്ക് എതിരായിട്ട് നമുക്ക് സ്യൂഡോമോണസ് ലായനി 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഒരു 10 ദിവസത്തിലൊരിക്കൽ നമുക്ക് തളിച്ചു കൊടുക്കാം. അതേപോലെ തന്നെ ട്രൈക്കോഡെർമ, നമുക്ക് ചാണകപ്പൊടി എടുത്തിട്ട് ചാണകം എടുത്തിട്ട് കുറച്ചൊരു ട്രൈക്കോഡെർമ ആഡ് ചെയ്തിട്ട് ഒരു 5 ദിവസം മാറ്റി വെച്ചാൽ ട്രൈക്കോഡെർമ അതിൽ കിടന്ന് വളരും. അതിനുശേഷം നനച്ചും കൊടുക്കണം. അതിനുശേഷം എടുത്ത് നമുക്ക് വെള്ളരിയിൽ ചുറ്റും ഇട്ട കായ്ചയിലൊക്കെ ഒഴിവാക്കാൻ വളരെയധികം, ഫ്യൂസേറിയം വാട്ടം ഒഴിവാക്കാൻ വളരെയധികം നല്ലതാണ്. അതേപോലെ തന്നെ കായ്ചയിലിനെതിരെ നമുക്ക് സ്യൂഡോമോണസ് ഉപയോഗിക്കാം. പിന്നെ വെള്ളരിക്ക് എതിരായിട്ടുള്ള ഒരു കീടം എന്ന് പറയുന്നത് മത്തം വണ്ടാണ്. മത്തം വണ്ട് നമ്മൾ വരാതിരിക്കാൻ ആദ്യമേ തന്നെ അടിവള പ്രയോഗിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് വേപ്പും പിണ്ണാക്ക് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്.
പിന്നെ ഇടക്കാല പരിചരണം, കറക്റ്റ് സമയത്ത് തന്നെ കളകൾ നിയന്ത്രിക്കുക. വെള്ളരി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് വെള്ളത്തിനെയാണ്. വെള്ളം, നനവും തണുപ്പും വെള്ളരിക്ക് വളരെയധികം ആവശ്യമാണ്. അതുകൊണ്ട് കറക്റ്റ് സമയത്ത് തന്നെ ജലസേചനം നടത്തുക. പുതയിട്ട് കൊടുക്കുക. പുതയിടുന്നത് നമുക്ക് കരിയില കൊണ്ടും പച്ചില വളങ്ങൾ കൊണ്ടും കടലാസ് കൊണ്ടും നമുക്ക് പുതയിട്ട് കൊടുക്കാം. എങ്കിൽ നമ്മുടെ ഒരു മോയ്സ്ചർ കണ്ടന്റ് നമ്മുടെ ചെടികളിൽ നിലനിൽക്കും. അതേപോലെ തന്നെ ഈ വെള്ളരിക്ക് എന്ന് പറയുന്ന പടർന്നു പോകുന്ന വിളയാണ് വെള്ളരി വർഗത്തിൽപ്പെട്ട എല്ലാ വിളകളും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ പാർശ്വ ശിഖരങ്ങളിനെ നീക്കം മുറിച്ചുകൊണ്ടേ ഇരിക്കണം. കൃത്യമായിട്ടൊരു വളർച്ച എത്തിയിട്ട് മാത്രമേ അതിനെ പടരാൻ വേണ്ടിയിട്ട് നമ്മൾ അനുവദിക്കാവൂ. ഒരു പന്തല് കെട്ടിയിട്ട് നമ്മൾ പടർത്തി കൊടുക്കുക. ഈ ചകിരി കയറ് പോലുള്ള വള്ളി കയറുകൾ കെട്ടിയിട്ട് പടർത്തി കൊടുത്താൽ എളുപ്പത്തിൽ പടരും. പ്ലാസ്റ്റിക് കയറിനേക്കാളും ചകിരി കൊണ്ടുള്ള കയറുകളാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്, വേഗം പടരാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഒരു കറക്റ്റ് ഒരു വളർന്നതിന് ഒരു ഗ്രോത്ത് എത്തിയതിനു ശേഷം മാത്രമേ അതിനെ വളരാൻ വേണ്ടി അനുവദിക്കാവൂ. അല്ലാതെ നമ്മൾ കുഞ്ഞിലെ തന്നെ അത് കായ്കൾ ഉണ്ടായ ആ കായ ഒരിക്കലും വലിയ സൈസോടെ നമുക്ക് കിട്ടൂല, ചെറിയ സൈസായി പോവും. അടുത്ത് വിളവെടുപ്പ്. വിതച്ച് 45 ദിവസം മുതൽ 75 ദിവസമാവുമ്പോഴേക്കും നമുക്ക് വിളവെടുക്കാം. നമ്മൾ ഒരിക്കലും പ്രായമല്ല വെള്ളരിയുടെ നോക്കുന്നത്, കായുടെ വളർച്ചയാണ്. ഈ സാലഡ് പോലെയുള്ളതാണെങ്കിൽ നമ്മൾ ഒരു ഇളം സമയത്തൊക്കെയാണ് നമ്മൾ അതിനെ ഹാർവെസ്റ്റ് ചെയ്യുന്നത്. ഇപ്പൊ സാലഡ് കുക്കുംബർ എന്ന് പറയുന്ന 90% വെള്ളവും സാലഡ് കുക്കുംബറിൽ അടങ്ങിയിട്ടുണ്ട്. ഈ വേനൽക്കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ കഴിക്കേണ്ട ഒരു വെജിറ്റബിൾ ആണ് സാലഡ് കുക്കുംബർ എന്ന് പറയുന്നത്. അടുത്ത് പാവല്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നത് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു വിളയാണ് പാവല്. വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ളതും ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുണ്ട് പാവലില്. അതേപോലെ തന്നെ ഈ ഡയബറ്റിക് പേഷ്യൻസ് പാവയ്ക്ക ജ്യൂസ് കുടിക്കുന്നത് ഷുഗർ ലെവൽ കുറയ്ക്കാൻ വളരെയധികം നല്ലതാണ്. നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. വിത്ത് വഴിയാണ് ഇത് പ്രവർത്തനം ചെയ്യുന്നത്. ജനുവരി മാർച്ച് വരെയും സെപ്റ്റംബർ ഡിസംബർ വരെയും അനുയോജ്യമായിട്ടുള്ള സമയമാണ്. പാവലിന്റെ വിത്ത് എന്ന് പറയുന്നത് വളരെയധികം കട്ടി കൂടിയിട്ടുള്ള വിത്താണ്. ഞാൻ മുന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, പാവലിന് നമുക്കൊരു കുറഞ്ഞതൊരു 12 മുതൽ ഒരു 18 മണിക്കൂർ വരെയെങ്കിലും നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെച്ചാലേ വേഗത്തിൽ അത് മുളച്ചു വരുവുള്ളൂ. ഇപ്പൊ വെള്ളത്തിലിട്ടില്ലെങ്കിൽ അത് മുളച്ചു വരും, പക്ഷെ കുറച്ച് സമയം എടുക്കും. കാരണം സീഡ് കോട്ട് വളരെയധികം ഹാർഡാണ്, കട്ടി കൂടിയതാണ് അതിന്റെ സീഡ് കോട്ട് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ വെള്ളത്തിൽ അല്ലെങ്കിൽ സീഡോമോണസ് ലായനിയിൽ മുക്കി വെച്ചാൽ നല്ലതായിരിക്കും. അതേപോലെ തന്നെ അതിന്റെ കൂർത്ത വശം ഒന്ന് കട്ട് ചെയ്തിട്ട് നട്ടാലും വേഗം അതിന് മുളച്ചു വരാൻ വേണ്ടിയിട്ട് സാധിക്കും.
അടുത്ത ഇതിന്റെ ഇനങ്ങളാണ് അർക്ക ഹരിത. ഇത് ഹോർട്ടിക്കൾച്ചർ IIHR release ചെയ്ത വെറൈറ്റി. പ്രീതി കായ്ച്ചയെ വളരെയധികം പ്രതിരോധിക്കുന്ന ഒരു വെറൈറ്റിയാണ് പ്രീതി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ പ്രിയ, ഇത് വെള്ളാനിക്കര ഹോർട്ടിക്കൾച്ചർ കോളേജ് റിലീസ് ചെയ്ത വെറൈറ്റിയാണ്. അതേപോലെ തന്നെ അടുത്തത് പ്രിയങ്ക വെറൈറ്റി, ഇത് SAS Thiruvalla release ചെയ്ത വെറൈറ്റിയാണ്. ഇത് പൗഡറി മിൽഡ്യൂ രോഗത്തെ പ്രതിരോധിക്കുന്ന ഒരു വെറൈറ്റിയാണ്. അടുത്ത ജൈവവള പ്രയോഗങ്ങളാണ്. നേരത്തെ പറഞ്ഞ വെള്ളരി പോലെ തന്നെ നമ്മൾ പാവലെന്ന് പറയുന്ന ഗ്രോ ബാഗിൽ മാറ്റി നടുന്നേക്കാളും എവിടെയാണോ നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്നത് അവിടെ തന്നെ നടുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത് പാവലിന്റെ കാര്യത്തില്. പാവലിന് അടിവളം നമ്മൾ ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി ഇത് മൂന്നും മിക്സ് ചെയ്ത് അടിവളമായിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് തൈ നടാം. പാവലെന്ന് പറയുന്നത് കമ്പോസ്റ്റുകളെ ഇഷ്ടപ്പെടുന്ന ഒരു വിളയാണ്. കാരണം കമ്പോസ്റ്റിൽ അഴുകി ചേർന്നിട്ട് മോയ്സ്ചർ കണ്ടന്റ് ഉണ്ടാവുമല്ലോ. അപ്പം കമ്പോസ്റ്റുകൾ ഇഷ്ടപ്പെടുന്ന ഒരു വിളയാണ് പാവലെന്ന് പറയുന്നത്. ഒരു 15 ദിവസത്തിലൊരിക്കൽ നമുക്ക് ഏത് കമ്പോസ്റ്റ് ആയാലും, ഒന്നുകിലും വെർമി കമ്പോസ്റ്റോ മണ്ണിര കമ്പോസ്റ്റ് ആയാലും ശരി, കരിയില കമ്പോസ്റ്റ് ആയാലും ശരി, വീട്ടിലെ കിച്ചണിന്റെ വേസ്റ്റുകൾ ഉണ്ടല്ലോ കമ്പോസ്റ്റ്, ഏതെങ്കിലും കമ്പോസ്റ്റ് നമ്മൾ 15 ദിവസത്തിൽ ഒരിക്കൽ കൊടുക്കുന്നത് നല്ലതാണ്. ഇതും അതേപോലെ തണ്ടിൽ നിന്ന് മാറിയിട്ട് വേണം നമ്മൾ ജൈവ സ്ലറി ആയാലും ജൈവ വളങ്ങൾ വേണമെങ്കിലും കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിനും പെൺപൂക്കൾ കൂടുതൽ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ ഫിഷ് അമിനോ ആസിഡ് 5 ml 1 litre വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ടിപ്പായിട്ട് പറഞ്ഞതാണ് തൈര്. തൈര് നമ്മൾ നേർപ്പിച്ച് സ്പ്രേ ചെയ്ത് കൊടുത്താൽ പെൺപൂക്കളുടെ എണ്ണം കൂടും. അതേപോലെ തന്നെ ഫിഷ് അമിനോ ആസിഡ് എന്ന് പറയുന്നത് എന്താ കായ്കൾ നല്ലപോലെ വളരാനും എല്ലാം സഹായിക്കുന്ന ഒന്നാണ്. അതേപോലെ തന്നെ കടല പിണ്ണാക്ക് നമുക്ക് പുളിപ്പിച്ചിട്ട് അത് നല്ലപോലെ നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നത് നല്ല. ഏത് ജൈവ സ്ലറി നമുക്ക് ഉപയോഗിക്കാം, പക്ഷെ നല്ലപോലെ നേർപ്പിച്ചിട്ട് ഡൈലൂട്ട് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കണമെന്നേ ഉള്ളൂ. പിന്നെ ഇടക്കാല പരിചരണമാണ്. പാവലിനും ഇതേപോലെ കറക്റ്റ് സമയത്ത് നമ്മൾ കളകൾ നീക്കം ചെയ്യുക, പുതയിട്ട് കൊടുക്കണം. വെള്ളരി വർഗ്ഗ വിളകളെല്ലാം നേരത്തെ ഞാൻ പറഞ്ഞതാണ്, അവർക്ക് നനവും തണുപ്പും ഏറ്റവും കൂടുതൽ ആവശ്യമാണ്. അതേപോലെ തന്നെ ഞാൻ ഒന്ന് പറയാൻ വിട്ടുപോയി വെള്ളരിയുടെ കാര്യത്തില്. വെള്ളരിക്ക് നമ്മളിപ്പം കറക്റ്റ് സമയത്ത് അതിന് വെള്ളം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിന്റെ മണ്ണിന്റെ ഇളക്കം കുറവുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന വെള്ളരിക്ക എന്ന് പറയുന്നത് കയ്പ രസം കൂടിയതായിരിക്കും. അതായത് വെള്ളം കുറഞ്ഞിട്ടുള്ളതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അതേപോലെ തന്നെയാണ് വെള്ളരി വർഗ്ഗങ്ങൾ എല്ലാത്തിനും കറക്റ്റ് സമയത്ത് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ജലസേചനം അത്യാവശ്യമായിട്ടുള്ള ഒരു വിളയാണ്. വെള്ളരി വർഗ്ഗങ്ങളാണ്.
അടുത്ത് അതിന് മുന്നേ വരെ നമ്മൾ പാർശ്വശാഖകൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന കായ്കളുടെ സൈസ് വളരെയധികം കുറവായിരിക്കും. പിന്നെ ജൈവ കീട രോഗ നിയന്ത്രണ മാർഗങ്ങളാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതവും ബിവേറിയും നമുക്ക് ആഴ്ചകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതിനും കായ്ച്ചകളാണ് ഏറ്റവും കൂടുതൽ പാവലിനെ അറ്റാക്ക് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് കായ്ച്ചകളെ തടയാൻ വേണ്ടിയിട്ട് ഫെറമോൺ കെണിയും തുളസി കെണിയൊക്കെ നമുക്ക് കൃഷി തോട്ടങ്ങളിൽ ഉപയോഗിക്കാം. അതേപോലെ തന്നെ നമ്മൾ കായ്കൾ ഉണ്ടാവുന്ന സമയത്ത് തന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതിനെ കവർ കൊണ്ട് മൂടുക. ഇതിനും മത്തം വണ്ട് അറ്റാക്ക് ചെയ്യുക. അപ്പൊ നമ്മൾ അടിവള പ്രയോഗ സമയത്ത് വേപ്പ് പിണ്ണാക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. പാവലിന് അറ്റാക്ക് ചെയ്യുന്നതാണ് പുഴുക്കൾ, അതായത് ഇല തീനി പുഴുവും ഇല ചുരുട്ടി പുഴുവും ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ എന്താ ബിവേറിയ ഒഴിച്ചു കൊടുക്കുക. കായ്ച്ചയ്ക്ക് നമുക്ക് വിവേറിയ ഒഴിച്ചു കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. പിന്നെ പാവലിന് വരുന്ന ഒരു രോഗമാണ് പൊടി കുമിൾ രോഗം എന്ന് പറയുന്നത്. അതിന് നമുക്ക് ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, അതായത് അപ്പ സോഡ, അത് 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി നമുക്ക് ഒഴിച്ചു കൊടുക്കാം, സോറി സ്പ്രേ ചെയ്ത് കൊടുക്കാം. അടുത്ത് വിളവെടുപ്പ് എന്ന് പറയുന്നത് വിതച്ച് 55 മുതൽ 60 ദിവസം ആകുമ്പോഴേക്കും നമ്മൾ പാവല് വിളവ് തന്നു തുടങ്ങും. പൂർണ്ണ വിളർച്ച എത്തിയാൽ നമുക്ക് അപ്പം തന്നെ അത് വിളവെടുക്കാന്നാണ്. അതായത് കൂടുതലും നമ്മൾ മൂപ്പെത്തിയിട്ട് നമ്മൾ അതിനെ പറിച്ചില്ലെങ്കിൽ വീണ്ടും കയ്പ്, ഒന്നാമത് പാവയ്ക്ക കയ്പാണ്. അപ്പൊ വീണ്ടും നമ്മൾ കൂടുതൽ സമയം ചെടിയിൽ നിർത്തുകയാണെങ്കിൽ വീണ്ടും കയ്പ് കൂടാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് കറക്റ്റ് സമയത്ത് തന്നെ വിളവെടുക്കുക.
എനിക്കൊരു ഡൗട്ടുണ്ട്.
ക്ലാസ്സിന് ശേഷം ഡൗട്ട് ക്ലിയർ ചെയ്ത് തരാം.
ഓക്കെ.
അടുത്തെന്ന് പറയുന്നത് പടവലമാണ്. പടവലവും അതേപോലെ തന്നെ നമ്മൾ പാവലിന് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് കറക്റ്റ് ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് കായ്കൾ കായ്ച്ചു തുടങ്ങുന്ന സമയത്ത് തന്നെ അതിന്റെ അറ്റത്ത് ഒരു ചെറിയ ഒരു ചെറിയ കല്ലുകൊണ്ട് നമ്മൾ അതിനെ കെട്ടിയിട്ടാൽ കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നമുക്ക് പാവല് കിട്ടും. കായ്ച്ച് അതായത് സ്ട്രെയിറ്റ് ആയിട്ടുള്ള നമുക്ക് അതായത് ഒരു ഷേപ്പ് ആയിട്ടുള്ള കറക്റ്റ് പാവല് നമുക്ക് കിട്ടുന്നതായിരിക്കും. പടവലം എന്ന് പറയുന്നത് ഇതും വിത്ത് വഴിയാണ് പ്രവർത്തനം ചെയ്യുന്നത്. പടവലത്തിന്റെയും സീഡ് കോട്ട് എന്ന് പറയുന്നത് വളരെയധികം ഹാർഡാണ്. അതുകൊണ്ട് തന്നെ ഒരു 24 മണിക്കൂർ വരെ നമ്മൾ വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് നടുന്നത് വളരെയധികം നല്ലതാണ്. അല്ലെങ്കിൽ സ്യൂഡോമോണസ് ലായനിയിലോ, സ്യൂഡോമോണസ് നിങ്ങളുടെ വീട്ടിലില്ലെങ്കിൽ നിങ്ങൾക്ക് തേങ്ങാ വെള്ളത്തിലും അത് കുതിർത്ത് വെക്കാവുന്നതാണ്. വെള്ളം കുതിർത്തതിന് ശേഷം നടുന്നത് വേഗം മുളകൾ വരാൻ നല്ലതാണ്. പിന്നെ ഇതിന്റെ ഇനങ്ങളെന്ന് പറയുന്നത് ബേബി, ഇത് Kerala agriculture university Vellanikkara release ചെയ്ത വെറൈറ്റിയാണ്. ഇത് മൊസൈക്ക് രോഗം, അതായത് ഒരു വൈറൽ ഡിസീസ് ആണ് പടവലത്തിന് ഉണ്ടാകുന്നത്. ആ മൊസൈക്ക് രോഗത്തിന് പ്രതിരോധിക്കുന്ന ഒരു ഇനം എന്ന് പറയുന്നതാണ് ബേബി എന്ന് പറയുന്നത്. അടുത്ത ഹരിതശ്രീ, ഇത് മണ്ണുത്തി കാർഷിക ഗവേഷണ കേന്ദ്രം റിലീസ് ചെയ്ത വെറൈറ്റിയാണ്. അതേപോലെ തന്നെ കൗമുദി, ഇത് SBS Thiruvalla release ചെയ്ത വെറൈറ്റി. പിന്നെ മനുശ്രീ, കാർഷിക ഗവേഷണ കേന്ദ്രം മണ്ണുത്തി റിലീസ് ചെയ്ത വെറൈറ്റിയാണ്.
പിന്നെ ജൈവവള പ്രയോഗങ്ങൾ ഏകദേശം എല്ലാ വെള്ളരി വർഗ്ഗവിളത്തിന്റെയും വിളകളുടെയും വളപ്രയോഗങ്ങൾ എല്ലാം സെയിം തന്നെയാണ്. അടിവളമായിട്ട് നമുക്ക് ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ജൈവ സ്ലറിയും കമ്പോസ്റ്റുകളും ധാരാളം ഇഷ്ടപ്പെടുന്നതാണ് വെള്ളരി വർഗ്ഗ. 15 ദിവസത്തിലൊരിക്കൽ നമ്മൾ കമ്പോസ്റ്റുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. ജൈവ സ്ലറികളും നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഏത് പടവലം എന്ന് പറയുന്നത് സീഡ് വീഡ് വളങ്ങളെ നമുക്ക് മാർക്കറ്റുകളിൽ വാങ്ങിക്കാൻ കിട്ടും. സീഡ് വീഡ് എന്ന് പറയുന്ന ആ വളങ്ങളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതാണ് പടവലങ്ങൾ. അതുകൊണ്ട് സീഡ് വീഡ് വളങ്ങളെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്താൽ നമുക്ക് കിട്ടുന്ന പടവലങ്ങളുടെ എണ്ണവും കൂടും, കിട്ടുന്ന പടവലങ്ങളുടെ സൈസും നല്ലതായിരിക്കും. അതുകൊണ്ട് സീഡ് വീഡ് വളങ്ങൾ ആഡ് ചെയ്ത് കൊടുത്താൽ പടവലങ്ങളിൽ വളരെയധികം നല്ലതാണ്. അതേപോലെ തന്നെ തൈര് നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. തൈര് നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നതെന്ന് പറയുന്നത് പെൺപൂക്കളുടെ എണ്ണം കൂടും. നമ്മളിപ്പം കൊമേഴ്ഷ്യലി എല്ലാവരും ഗിബർലിക് ആസിഡ് എന്ന് പറഞ്ഞ ഫ്ലവറിംഗ് ഹോർമോൺസ് ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് നമ്മുടെ അടുക്കളത്തോട്ടത്തിന് വേണ്ടിയിട്ട് തൈര് ഉപയോഗിച്ചാൽ മതി. ഫിഷ് അമിനോ ആസിഡ് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ ജൈവ കീടരോഗ നിയന്ത്രണ മാർഗങ്ങളാണ്. ഇതിലും നമുക്ക് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതവും ബിവേറിയ നമുക്ക് ഒരാഴ്ചയിൽ 2 ദിവസം ഉപയോഗിക്കുന്നത് വളരെയധികം നല്ലതാണ്. രോഗങ്ങളെ തടയാൻ വേണ്ടിയിട്ടാണ് ഇത് രണ്ടും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ കായ്ച്ചകളാണ് ഏറ്റവും കൂടുതൽ വരുന്നത് പെസ്റ്റ് ആയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഫെറമോൺ കെണിയും തുളസി കെണിയും കൃഷിയിടത്തിൽ സ്ഥാപിക്കാം. അതേപോലെ തന്നെ കായ്കൾ കവർ കൊണ്ടോ കടലാസ് കൊണ്ടോ നമുക്ക് കവർ ചെയ്ത് കൊടുക്കാം. അപ്പം കായ്ച്ചകൾ വന്ന് അതിനെ കുത്തില്ല. അടുത്ത ഇലത്തീനി പുഴുക്കളും ഇലച്ചുറ്റി പുഴുക്കളും ഈ ചിത്രകീടങ്ങളും ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബിവേറിയ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ കായ്ചകൾ തടയാൻ വേണ്ടി നമുക്ക് 10 ദിവസത്തിലൊരിക്കൽ സീഡോമോണസ് ലായനി 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം, ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അടുത്തത് ഇടക്കാല പരിചരണമാണ്. കളകൾ കറക്റ്റ് സമയത്ത് തന്നെ പറിച്ചു മാറ്റുക, പുതയിട്ട് കൊടുക്കുക. നമ്മളിപ്പം കരിയില കൊണ്ടാണ് പുതയിട്ട് കൊടുത്തിരുന്നെങ്കിൽ കരിയില ഇട്ട് പുതയിട്ട് കൊടുത്തിട്ട് അതിന്റെ പുറത്തൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പൊ ഒരു മോയ്സ്ചർ കണ്ടന്റ് നമ്മുടെ പ്ലാന്റിന് കാണും. കറക്റ്റ് സമയത്ത് തന്നെ ജലസേചനം നടത്തുക. ഇതും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു കറക്റ്റ് ഗ്രോത്ത് എത്തിയതിനു ശേഷം മാത്രമേ അതിനെ വളരാൻ വേണ്ടി അനുവദിക്കാവൂ. അതേ ആ സമയം വരെ നമ്മളെ പാർശ്വ വള്ളികൾ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതേപോലെ തന്നെ പടവലങ്ങ എപ്പോഴും നമുക്ക് നമ്മളെപ്പോഴും വിപണിയിൽ പോയാലും നമ്മൾ നീളമുള്ള പടവലം നോക്കിയേ വാങ്ങിക്കാറുള്ളൂ. അപ്പൊ അങ്ങനെ നീളമുള്ള പടവലം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കായ ഉണ്ടായി തുടങ്ങുന്ന സമയത്ത് തന്നെ ഒരു ചെറിയ കല്ല് നമ്മുടെ കായുടെ അറ്റത്ത് കൂട്ടി കെട്ടിക്കൊടുത്താൽ അതിന്റെ വെയിറ്റ് അനുസരിച്ച് അത് താഴോട്ട് സ്ട്രൈറ്റ് ആയിട്ട് തന്നെ വളർന്നോളും.
പിന്നെ അടുത്ത വിളവെടുപ്പ് എന്ന് പറയുന്നത് നട്ട് നമുക്ക് 55 മുതൽ 60 ദിവസം ആകുമ്പോഴേക്കും നമുക്ക് പടവലങ്ങൾ വിളവ് തന്നു തുടങ്ങും. കായുടെ വിലപ്പ് ഒരിക്കലും ദിവസം നോക്കിയിട്ട് നമ്മൾ അത് ഹാർവെസ്റ്റ് ചെയ്യാൻ നിൽക്കരുത്. കായ എത്രത്തോളം വളർന്നിട്ടുണ്ടോ അതനുസരിച്ചിട്ട് വേണം നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യാൻ. ഞാൻ ഇന്ന് വെള്ളരി വർഗ്ഗങ്ങളുടെ ഈ 3 വിളകൾ മാത്രമേ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. അടുത്ത ക്ലാസ്സിലായിരിക്കും ബാക്കി വെള്ളരി വർഗ്ഗങ്ങളെ പറ്റിയിട്ട് പറയുന്നത്. ഇനി ഇതിനെ പറ്റിയിട്ടോ വേറെ എന്തെങ്കിലും പറ്റിയോ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ചോദിക്കാവുന്നതാണ്.
ഹലോ.
ആ പറഞ്ഞോളൂ സർ.
ഞാൻ മൂന്നാല് തക്കാളിയുടെ തൈ മേടിച്ച് വെച്ചിരുന്നു. ചെറിയ ചെടിയാണ്.
ഓക്കെ
ഓരോ ദിവസം അതിൻ്റെ ഇലയിലെ വെളുപ്പ് ഒരു പാട് പോലെ വന്നു. അത് അങ്ങനെ വന്ന് വന്ന് അത് ചീഞ്ഞു പോയി. എനിക്ക് അത് കിളിപ്പിക്കാനേ ഒത്തില്ല. അതെന്താ അങ്ങനെ വരുന്നത്?
സാർ, എങ്ങനത്തെ വെള്ളപ്പാടാണ് ഉദ്ദേശിക്കുന്നത്? ഇപ്പം ചിത്രകീടമാണോ സാർ ഉദ്ദേശിക്കുന്നത്, അതോ വട്ടത്തിൽ വട്ടത്തിലുള്ള പാടാണോ ഉദ്ദേശിക്കുന്നത്?
വൈറ്റ്. എനിക്ക് അതിനെക്കുറിച്ച് റൗണ്ടിലായിട്ട് ഒരു വെളുത്ത പാട് പോലെ അതിന്റെ ഇലകളിൽ വന്നു. ഒന്ന് രണ്ട് ഇലകളിൽ വന്നപ്പോൾ
സാർ ഒന്ന് ഓക്കെ, അതിപ്പോ ഉണ്ടെങ്കിൽ ഒന്ന് എനിക്ക് ഫോട്ടോ എടുത്ത് അയക്കാമോ ഗ്രൂപ്പില്?
ഇല്ല, അതെല്ലാം പോയി,
പോയി, ചീഞ്ഞു പോയല്ലേ സാർ?
ചീഞ്ഞു പോയി.
ഈ വെള്ളപ്പാടുകൾ വരുന്ന ഫംഗൽ ബാധയാണ്. നമുക്ക് ഫംഗൽ ഡിസീസിനെയൊക്കെ നമുക്ക് പ്രിവെന്റ് ചെയ്യണ നമുക്ക് നടുന്ന സമയത്ത് തന്നെ നമുക്ക് ട്രൈക്കോഡെർമ, അതായത് ഈ ചാണകപ്പൊടി, ചാണകം എടുത്തിട്ട് ഇപ്പം 1 കിലോ ചാണകപ്പൊടി എടുത്തിട്ട് നമുക്കൊരു 10 അല്ലെങ്കിൽ 20 ഗ്രാം ട്രൈക്കോഡെർമയും കുറച്ച് വെള്ളവും നനച്ചിട്ട് നമ്മൾ ഒരു 5-6 ദിവസം മാറ്റി വെക്കുക. അപ്പൊ അതിൽ കിടന്ന് ട്രൈക്കോഡെർമ വളർന്നോളും. അപ്പം നടുന്ന സമയത്ത് അത് ആഡ് ചെയ്തിട്ട് നട്ടാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഫംഗൽ ഡിസീസിനെതിരെയൊക്കെ പ്രിവെന്റ് ചെയ്യുന്നതാണ് ട്രൈക്കോഡെർമ എന്ന് പറയുന്നത്. അപ്പൊ ഇതൊന്ന് ചെയ്യുന്നത് നല്ലതായിരിക്കും.
ഇന്നത്തെ ക്ലാസ് സെഷൻ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. സുരേഷ് സാറ് ഇത് ഈ ഇത്തരത്തിലുള്ള ഇപ്പം കാവ്യ പറഞ്ഞിട്ടുണ്ട് എന്റെ ഡീറ്റെയിൽസ്. അപ്പം സാർ ആ അഗ്രോകോപ്സിന്റെ നോളജ് സോണിൽ ഇതൊന്ന് അയച്ചാൽ മതി, ആ ഫോട്ടോ ഉൾപ്പെടെ ഒന്ന് അയച്ചാൽ മതി.
പുതിയതായിട്ട് മേടിച്ച് വെക്കണം.
അതിന്റെ ഡീറ്റെയിൽഡ് അപ്ഡേറ്റ് ആയിട്ട് റൈറ്റപ്പ് ആയിട്ട് തന്നെ നമ്മുടെ റിസർച്ച് വിങ്ങിൽ നിന്ന് അതിന്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യും. ഇതുപോലെ ഈ ക്ലാസ്സിൽ ബന്ധപ്പെട്ട എന്ത് തരത്തിലുള്ള സംശയങ്ങളാണെങ്കിലും നിങ്ങൾക്ക് ഈ agrocops നോളജ് സോണിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം.
ഓക്കെ,
അതിനകത്ത് എന്താണോ കാര്യമെന്ന് ചോദിക്കുക, ഇവിടുന്ന് കിട്ടുന്ന അപ്ഡേറ്റ് എന്താണെന്നുള്ളത് നിങ്ങൾ അതിനകത്ത് അറിയിച്ചാൽ മതി.
ശരി
അതിനകത്ത് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ഫുൾ ക്വാളിറ്റി ചെക്ക് കഴിഞ്ഞ് തന്നെ അപ്ഡേറ്റ് ചെയ്യും. ഇന്നത്തെ സെഷനിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. ഇനി അടുത്ത അടുത്ത സെഷൻസ് ഇതുപോലെ തന്നെ നോളജ് സോണിൽ അറിയിക്കുന്നതായിരിക്കും. ക്ലാസ്സസ് ഉപകാരപ്രദമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് തന്നെ ആ നോളജ് സോണിൽ പറയുക. എന്തെങ്കിലും അപ്ഡേറ്റ്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പറയുക. നെക്സ്റ്റ് സെഷൻസ് ഈ ഗ്രൂപ്പിൽ തന്നെ ഇൻഫോം ചെയ്യുന്നതായിരിക്കും. നന്ദി.
Okay, thanks.